ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇപ്പോഴത്തെ ഈ സീസണിൽ ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ് തൊണ്ടവേദന. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊണ്ടവേദന, ഇല്ലെങ്കിൽ കുറച്ച് സ്ട്രെയിൻ ചെയ്ത് കഴിയുമ്പോൾ തൊണ്ടവേദന, കുറച്ചു നേരം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ തൊണ്ടയിൽ വേദനയും രാത്രിയാകുമ്പോൾ അസ്വസ്ഥതയും. ഇത് ഒരുപാട് പേർക്ക് ഇപ്പോഴത്തെ സീസണിൽ വരുന്നുണ്ട്. കുട്ടികളായിക്കോട്ടെ മുതിർന്നവർക്കായിട്ടെ ഈ പ്രശ്നം വരുന്നുണ്ട്. കുട്ടികൾക്ക് പലപ്പോഴും ഈ തൊണ്ടവേദനയോടൊപ്പം അസോസിയേറ്റ് ചെയ്ത് പനി, ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിലും മുതിർന്നവർക്ക് പലപ്പോഴും ഈ പനി വരാറില്ല. പകരം തൊണ്ടവേദന, ഇറിറ്റേഷനും ഒച്ചയടപ്പും ചെറിയ തൊണ്ട കുത്തിയുള്ള ചുമയും. ഇതാണ് ഇപ്പോഴത്തെ സീസണിൽ ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ വരാമെന്നും ഇത് സിമ്പിളായിട്ട് വീട്ടിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തെല്ലാമെന്നും വിശദീകരിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോഴത്തെ സീസണിൽ നമുക്ക് തൊണ്ടവേദന ഉണ്ടാക്കുന്നതിൻ്റെ കാരണം ടോൺസിൽ ഇൻഫെക്ഷനാണ്. ഇപ്പോഴത്തെ സീസണിലുള്ള ഏതൊരു വൈറൽ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ അതിനോട് അസോസിയേറ്റ് ചെയ്ത് ടോൺസിലൈറ്റിസ്, തൊണ്ടയുടെ ഭാഗത്ത് വേദന വരും. നമ്മൾ വായ ഒന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡിലോ അല്ലെങ്കിൽ ഈ രണ്ട് സൈഡിലോ നല്ല ചുമന്നിട്ട് നമുക്ക് ടോൺസിൽ ഇൻഫെക്ഷൻ, ഒരു വൈറൽ ഫോളിക്കുലർ ടോൺസിലൈറ്റിസ് ഇപ്പോൾ ഒരുപാട് കോമൺ ആയിട്ട് ഇപ്പോഴത്തെ സീസണിൽ കണ്ടുവരുന്നുണ്ട്. ഇതിനെ തൊണ്ടവേദന കാണാം, ചിലർക്ക് പനി കാണാം, ചിലർക്ക് അസോസിയേറ്റ് ചെയ്തിട്ട് തൊണ്ടയുടെ ഭാഗം മുഴുവൻ പെയിൻ, നമുക്കൊന്നും ഇറക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് കാണാം, കുളിര് അനുഭവപ്പെട്ടാം, നല്ല ദേഹം വേദന അനുഭവപ്പെട്ടു എന്ന് വരാം. ഇതെല്ലാം വളരെ കോമൺ ആയിട്ട് ഇപ്പോഴത്തെ സീസണിൽ കാണുന്ന പ്രശ്നമാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിന്റെ സൈഡിൽ, ഈ ടോൺസിലിന്റെ സൈഡിൽ പുറകിൽ എവിടെയെങ്കിലും കഴല വീക്കം ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരുന്നു, ആ ഇൻഫെക്ഷനോട് അസോസിയേറ്റ് ചെയ്ത് തൊണ്ടയിൽ വേദന. ഇപ്പം സൈനസ് ഇൻഫെക്ഷൻ ഉണ്ട്, സൈനസ് ഇൻഫെക്ഷൻ്റെ കൂടെ വായുടെ വശത്ത് ഭയങ്കര വേദന ഇപ്പോഴത്തെ സീസണിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് പെരിടോൺസിലർ ആബ്സസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഈ പെരിടോൺസിലർ ആബ്സസിന് നമുക്ക് ടോൺസിൽ ഇൻഫെക്ഷനുമായിട്ട് ബന്ധമില്ല. നമ്മുടെ തൊണ്ടയുടെ വശങ്ങളിൽ എവിടെയെങ്കിലും പഴുപ്പ് കെട്ടിയിട്ട് ചെറിയൊരു കുരു പോലെ തുടങ്ങി ക്രമേണ അത് വീർത്ത് വല്ലാത്ത വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് വരുന്നതാണ്. ആദ്യം ഇത് തുടങ്ങുന്നത് കോമൺ ആയിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. ഒരു ചെറിയ കുരു പോലെ തൊണ്ടയിൽ വരും. നമ്മൾ വെള്ളമൊക്കെ ഇറക്കുന്ന സമയത്ത് സൂചി വെച്ച് കുത്തുന്ന പോലെ ഏതെങ്കിലും സൈഡിൽ വേദന വരും. മണിക്കൂറുകൾ കൊണ്ട് ഈ വേദന അങ്ങ് വല്ലാണ്ട് കൂടും. വേദന കൂടിയിട്ട് നമുക്ക് തൊണ്ടയിലൊന്നും ഇറക്കാൻ വയ്യ, വാ തുറക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ട് അസഹ്യമായ വേദനയായിരിക്കും തൊണ്ടയിൽ വരുന്നത്. ഇത് അത്യാവശ്യം തൊണ്ടയുടെ ഏതെങ്കിലും സൈഡ് നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ അളവിൽ പഴുപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു ആബ്സസ് ഫോർമേഷൻ വരുന്നത് വളരെ കോമൺ ആയിട്ട് ഇപ്പോഴത്തെ സീസണിൽ കാണുന്ന ഒരു പ്രശ്നമാണ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സീസണിലുള്ള മഞ്ഞിൻ്റെ ഈ ഒരു സമയത്ത് മഞ്ഞ് വീണിട്ട് നമുക്കുണ്ടാകുന്ന പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ്. പലപ്പോഴും അലർജി ടെൻഡൻസി ഉള്ളവർക്ക്, ഇല്ലെങ്കിൽ പലപ്പോഴും ഈ ജലദോഷം, തുമ്മൽ പോലുള്ള അസുഖങ്ങൾ വന്നിട്ട് നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് തൊണ്ടയിൽ ഇങ്ങനെ കഫം വന്ന് വീഴത്തില്ലേ, ഇങ്ങനെ കഫം സ്ഥിരമായിട്ട് തൊണ്ടയിൽ വരുമ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തൊണ്ടയ്ക്ക് വല്ലാണ്ട് വേദനയും ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നവരാ. ഇതും ഇപ്പോഴത്തെ സീസണിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നമാണ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തൊണ്ടയ്ക്ക് വല്ലാണ്ട് ഈ പിടുത്തം പോലുള്ള ഫീലിങ്ങും തൊണ്ടവേദനയാണ്. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. നമ്മൾ മുറിയിൽ കിടന്നുറങ്ങുമ്പോൾ പ്രത്യേകിച്ച് AC നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ AC നമ്മുടെ മുറിക്കകത്തുള്ള ഈ ഹ്യൂമിഡിറ്റി, അതായത് ജലാംശത്തിനെ വലിച്ചെടുത്തുകൊണ്ട് പോകും. മുറി വല്ലാണ്ട് ഡ്രൈനെസ് വരും. ഇപ്പോഴത്തെ സീസണിൽ, മഞ്ഞ് സീസണിൽ വളരെ കോമൺ ആയിട്ട് ഈ ഡ്രൈ കോൾഡ് ക്ലൈമറ്റിന് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം നമുക്ക് തൊണ്ടയ്ക്ക് വല്ലാണ്ട് വരൾച്ച, ഡ്രൈനെസ് വന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അസഹ്യമായ തൊണ്ടവേദനയായിരിക്കും. നമ്മൾ ഇത്തിരി ചൂടുവെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തൽക്കാലം ആ പ്രശ്നം മാറുന്നത് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അസിഡിറ്റിയാണ്. നിങ്ങൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് പലപ്പോഴും നിങ്ങളുടെ വയറിനകത്തുള്ള ആമാശയത്തിലുള്ള നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ പകുതി ദഹിച്ച ഘടകങ്ങൾ, വയറിനകത്തുള്ള ആസിഡ്, ഇതെല്ലാം തന്നെ മുകളിലേക്ക് പുളിച്ചു തേട്ടി തൊണ്ടയിലേക്ക് വരാം. അതായത് നിങ്ങളൊരു കുപ്പിയിൽ വെള്ളം നിറച്ചു വെച്ചിട്ട് കുപ്പിയുടെ അടപ്പടയ്ക്കാതെ കുപ്പി ചരിഞ്ഞ് വീണാൽ ഈ ഘടകങ്ങളെല്ലാം മുകളിലേക്ക് ഒഴുകി കയറത്തില്ലേ? ഇതേ അവസ്ഥ തന്നെ നമുക്ക് തൊണ്ടയിലും അനുഭവപ്പെടാം. നമ്മൾ കിടക്കുന്ന പൊസിഷനിൽ വയറിനകത്തുള്ള ആസിഡ് എല്ലാം മുകളിലേക്ക് കയറി. സാധാരണ ഈ അന്നനാളവും ആമാശയവും തമ്മിൽ തിരിക്കുന്ന സമയത്ത് ചെറിയൊരു വാഷർ പോലെ സ്ഫിങ്ക്റ്റർ ഉണ്ട്. ഈ സ്ഫിങ്ക്റ്റർ ലൂസായി പോകുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ആമാശയത്തിൽ നിന്നും ഘടകങ്ങൾ മുകളിലേക്കൊന്നും തൊണ്ട ഇറിറ്റേറ്റ് ചെയ്യാം. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒച്ചയടപ്പ്, നമുക്ക് തൊണ്ടയ്ക്ക് വല്ലാണ്ട് വേദന, നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് തൊണ്ടയ്ക്ക് നല്ല ചുവപ്പ് നിറമെല്ലാം പലപ്പോഴും ഇത്തരത്തിൽ ഗേർഡിന്റെ ഭാഗമായിട്ട് ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ കണ്ടുവന്ന് വരാം. ഇനി ഇത് കൂടാതെ എന്തെങ്കിലും ഘടകങ്ങൾ തൊണ്ടയിൽ കൊണ്ട് മുറിഞ്ഞിരുന്നാൽ തൊണ്ടയിലുണ്ടാകുന്ന ചില ഇഞ്ചുറി നമുക്ക് തൊണ്ടവേദന അനുഭവപ്പെട്ടു എന്ന് വരാം. വളരെ കോമൺ ആയിട്ട് നിങ്ങളിപ്പോൾ മുള്ളുള്ള മീൻ കഴിക്കുന്നു. പലപ്പോഴും കൊച്ചു കുട്ടികൾക്കെല്ലാം തന്നെ ഇപ്പോഴത്തെ സീസണിലുള്ള ചാള മീൻ, മത്തി മീനെല്ലാം കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് കുഞ്ഞു മുള്ളുണ്ട്, തൊണ്ടയിൽ കൊണ്ടിരിക്കുന്നു, അസഹ്യമായ വേദന, നീറ്റൽ. നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ചുവപ്പ് നിറയെ കാണത്തുള്ളൂ. എന്താ ഒരു മുള്ളിരിക്കുന്നത് പലപ്പോഴും അറിയാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ കട്ടിയുള്ള എന്തെങ്കിലും ഘടകങ്ങൾ കഴിക്കുന്ന സമയത്ത് തൊണ്ടയ്ക്ക് ഉരഞ്ഞിറങ്ങി അവിടെ ചെറിയ മുറിവുണ്ടായാലും അസഹ്യമായ വേദന വന്നു എന്ന് വരാം. നല്ല ചൂടുള്ള വെള്ളം എന്തെങ്കിലും കുടിച്ചിരുന്നാലും ഈ ജലാംശത്തിലെ ചൂട് തൊണ്ടയ്ക്കകത്ത് ചെറിയ പൊള്ളലുകൾ ഉണ്ടാക്കി അവിടെ ചെറിയ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് വരും. ഇതെല്ലാമാണ് വളരെ കോമൺ ആയിട്ട് വരുന്ന കണ്ടീഷൻസ്. ഇതല്ലാതെ നമ്മൾ ഈ മഞ്ഞ സമയത്ത് പലപ്പോഴും നമ്മൾ അലറി കാറി കൂവി വിളിച്ചിപ്പോൾ ഉറക്കെയൊക്കെ പാട്ട് പാടുന്നവർക്കെല്ലാം തൊണ്ടയ്ക്ക് അസഹ്യമായ സ്ട്രെയിൻ കൊണ്ടുണ്ടാകുന്ന ലാരിഞ്ചൈറ്റിസും നമുക്ക് ഈ രാത്രിയാകുമ്പോൾ തൊണ്ടവേദന ബുദ്ധിമുട്ട് ഉണ്ടാക്കി എന്ന് വരാറുണ്ട്. ചിലയിനം അലർജി, ഉദാഹരണം നിങ്ങളിപ്പോൾ നല്ല പൊടിയുടെ ഇടയിൽ പോകുന്നു, നല്ല മഞ്ഞിൻ്റെ ഇടയിൽ പോകുന്നു, നല്ല തണുത്ത വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നു, ഇതിൻ്റെയൊക്കെ ഈ തണുപ്പിൻ്റെയോ പൊടിയുടെയോ അലർജിക്ക് റിയാക്ഷൻ കൊണ്ടും തൊണ്ടയ്ക്ക് അസഹ്യമായ വേദന ബുദ്ധിമുട്ട് ഉണ്ടായി എന്ന് വരാം. ചിലയിനം ബാക്ടീരിയകൾ, ഉദാഹരണത്തിന് സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറയുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം നിങ്ങൾക്കുണ്ടെങ്കിലും ഇവ നിങ്ങളൊരല്പം സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് തൊണ്ടയ്ക്ക് വേദന, ജോയിന്റ് പെയിൻ അസോസിയേറ്റ് ചെയ്ത് വന്നു എന്ന് വരാം. ഇതെല്ലാമാണ് വളരെ കോമൺ ആയിട്ട് ഇപ്പോഴത്തെ സീസണിൽ തൊണ്ടവേദന ഉണ്ടാക്കുന്ന ഘടകങ്ങൾ. ഇനി തൊണ്ടവേദന വന്നാൽ ഇത് മാനേജ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞുതരാം. തൊണ്ടയ്ക്ക് ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി തൊണ്ടയ്ക്ക് കൊള്ളാനുള്ള മറ്റേ ബീറ്റാഡിൻ വാങ്ങിച്ച് ഗാർഗിൾ ചെയ്യുക, അല്ലെങ്കിൽ ഗുളിക വാങ്ങിച്ച് സ്വയം ഒരു കോഴ്സ് ആന്റിബയോട്ടിക് കഴിക്കുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ പിന്നെ ഡോക്ടറെ കാണാൻ പോവുക, മൊത്തത്തിൽ ചളം കുളമാകുക, ഇതൊന്നും ചെയ്യരുത്.
ആദ്യം തന്നെ നിങ്ങൾക്ക് ഏത് കണ്ടീഷൻ കൊണ്ടാണ് തൊണ്ടയ്ക്ക് ഇങ്ങനെ വേദന വരുന്നതെന്ന് ആദ്യം സ്വയം ഒന്ന് ആലോചിക്കുക. പനിയും ജലദോഷത്തിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ 2 ദിവസം പൂർണ്ണമായും വിശ്രമമെടുത്ത് ഉപ്പിട്ട് ഗാർഗിൾ ചെയ്തിട്ട് നിങ്ങൾക്കിത് മാറ്റി മുന്നോട്ട് പോകാം. അതോടൊപ്പം ഡോക്ടർ പറയുന്ന മരുന്നുകൾ മാത്രം കഴിക്കുക. ആവശ്യമില്ലാത്ത മരുന്ന് കഴിച്ച് തൊണ്ടവേദന കൂടി അലമ്പാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കരുത്. പരമാവധി ചെയ്യേണ്ടത് ഇൻഫെക്ഷന് സ്പെസിഫിക് ആയിട്ട് ഡോക്ടർ തരുന്ന മരുന്നുകൾ ഒഴികെ ആവശ്യമില്ലാതെ പെയിൻ കില്ലറുകൾ കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കേസ്, നമ്മൾ സാധാരണ തൊണ്ടയ്ക്ക് വരുന്ന ഏതൊരു കണ്ടീഷനും ഉപ്പിട്ട് ഗാർഗിൾ ചെയ്യാൻ പറയും. എന്നാൽ ഉപ്പിട്ട് ഗാർഗിൾ ചെയ്താൽ പലപ്പോഴും ഈ വൈറസ് ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന തൊണ്ടവേദന പൂർണ്ണമായിട്ടും പോകണമെന്നില്ല. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഉപ്പിട്ട് ഗാർഗിൾ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചിയിലെ ഇഞ്ചി ചേർത്ത് ചാറെടുത്ത് ഇത്തിരി ചൂടുവെള്ളത്തിൽ ചേർത്ത് അതിനകത്ത് ഇച്ചിരി ഉപ്പിട്ടിട്ട് അത് വെച്ച് ഗാർഗിൾ ചെയ്താൽ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമുക്ക് ഈ പ്രോബ്ലം മാറ്റാൻ സാധിക്കും. ലാരിഞ്ചൈറ്റിസ്, അതായത് ഒച്ചയടപ്പോട് കൂടിയാണ് നിങ്ങൾക്ക് തൊണ്ടവേദന വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ജിഞ്ചർ ടീ ഇല്ലേ, ഇഞ്ചി ചതച്ചിട്ട് ചാറ് എടുത്തിട്ട് അത്യാവശ്യം അത് തേയിലയിൽ ചേർത്തിട്ട് അത് ചേർത്ത് ജിഞ്ചർ ടീ കഴിക്കുക. തൊണ്ടയുടെ ഇറിറ്റേഷൻ കുറഞ്ഞു കിട്ടും. പലപ്പോഴും അമിതമായിട്ട് ഡ്രൈനെസ്, നമുക്ക് മുറിക്കകത്തുള്ള ഡ്രൈനെസ്, മഞ്ഞ് കൊണ്ടുണ്ടാകുന്ന ഡ്രൈനെസ്സിനെ കൊണ്ടാണ് തൊണ്ടവേദന എന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് ഗാർഗിൾ ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക. ഈ തണുപ്പ് സമയത്തുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രോബ്ലം നമുക്ക് ദാഹം കുറവായിരിക്കും. ഓട്ടോമാറ്റിക്കലി നമ്മൾ എടുക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറയും. വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാലും തൊണ്ടവേദന വന്നു എന്ന് വരാം. Gastro oesophageal reflux disease, GERD കൊണ്ടാണ് നിങ്ങൾക്ക് ഈ തൊണ്ടവേദന വരുന്നുണ്ടെങ്കിൽ രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക. രാത്രി 7 മണിയാകുമ്പോൾ ഭക്ഷണം അവസാനിപ്പിക്കുക. വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ്, ഇപ്പം നിങ്ങളൊരു ആപ്പിൾ പേരയ്ക്ക അല്ലെങ്കിൽ ഒരു പേരയ്ക്ക മാതളം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില ഫ്രൂട്ട്സ് മാത്രം രാത്രി കഴിക്കുക. കരിച്ചത്, മൊരിച്ചത്, എണ്ണപ്പലഹാരം, തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന സാധനങ്ങൾ, സോസുകൾ, അതേപോലെ ഈ കുരുമുളക് ചേർത്തുള്ള സാധനങ്ങൾ ഇതൊന്നും രാത്രി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചിലർക്ക് വളരെയധികം പുളിയുള്ള ചില ഫ്രൂട്ട്സ്, ചില സിട്രസ് ഫ്രൂട്ട്സ് ഒക്കെ അലർജിയായിട്ട് ചിലപ്പോൾ ഇത് കഴിക്കുന്ന തൊട്ട് പുറകെ തൊണ്ടവേദന വരുന്നതാണ്. അത്തരം ടെൻഡൻസി ഉള്ളവർ കൃത്യമായിട്ട് ഇത് ഏത് പഴം കഴിച്ചിട്ടാണ്, ചിലർക്ക് നാരങ്ങ വെള്ളം കുടിച്ചാൽ തൊണ്ടവേദന വരും, ഏത് കണ്ടീഷൻ കൊണ്ടാണെന്ന് മനസ്സിലാക്കി അവ അലർജിയാണെങ്കിൽ അവ ഒഴിവാക്കി പോകുന്നത് തന്നെയാണ് നല്ലത്. ഈ പറഞ്ഞ കാര്യങ്ങളോടൊപ്പം ഡോക്ടർ പറയുന്ന മരുന്ന് കൃത്യമായിട്ട് കഴിക്കുക. ചിലർക്ക് ഈ അലർജിയുടെയൊക്കെ ഭാഗമായിട്ട് തൊണ്ടവേദന, തൊണ്ട അടപ്പ് ഒക്കെ അനുഭവപ്പെട്ടു എന്ന് വരാം. ഇത്തരക്കാർ ചെയ്യേണ്ടത് ഈ വിട്ടുമാറാതെ നിൽക്കുന്ന കണ്ടീഷനാണ് ഞാൻ ഈ പറയുന്നത്. പൊടിപ്പിച്ച മഞ്ഞളില്ലേ, പൊടിപ്പിച്ച മഞ്ഞളിന്റെ പൊടി 2 നുള്ള് രാവിലെയും രാത്രിയും പതിവായിട്ട് നാക്കിലിട്ട് അലിയിച്ചിറക്കാൻ നോക്കുക. ഇത് നിങ്ങൾക്ക് തൊണ്ടയ്ക്ക് ഈ അലർജി കൊണ്ട് വരുന്ന തൊണ്ടവേദന മാറുന്നതിന് വേണ്ടി സഹായിക്കും. പലരും ഈ ഇപ്പോഴത്തെ സമയത്ത് ഒരു ചൂടുവെള്ളത്തിനകത്തൊരു മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ചൂട് തൊണ്ടയ്ക്ക് ഗാർഗിൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫലപ്രദമൊന്നുമല്ല. മഞ്ഞളിട്ട് ഗാർഗിൾ ചെയ്യുന്നതിന് പകരം 2-ഓ 3-ഓ നുള്ള് മഞ്ഞൾപ്പൊടി നാക്കിലിട്ട് അലിയിച്ചിറക്കുന്നതാണ് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് കണ്ടിട്ടുള്ളത്. കൂടാതെ ഇപ്പോഴത്തെ സീസണിൽ വരുന്ന ഈ ത്രോട്ട് ഇൻഫെക്ഷൻ ഹോമിയോപ്പതിയിൽ വളരെ പെട്ടെന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ മാറുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി, അത് ഫലപ്രദമായിരിക്കും. വളരെ കോമൺ ആയിട്ട് കുട്ടികളെയും മുതിർന്നവരെയും അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഇപ്പോഴത്തെ സീസണിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഉറപ്പായിട്ടും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് അറിയാം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.